അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന മൂന്ന് സൂറത്തുകളാണ് സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്. വലിയ മഹത്വങ്ങൾ അതിനുണ്ട്. മഹാനായ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തോട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇതിന് തുല്യമായ സൂറത്തുകൾ ഇല്ല എന്നതാണ്. തൗറാത്തിലാകട്ടെ, ഇഞ്ചീലിലാകട്ടെ, ഖുർആനിലാകട്ടെ ഈ മൂന്ന് സൂറത്തുകൾക്ക് തുല്യമായ സൂറത്തുകൾ അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസും നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു ദിവസം തന്നെ പലതവണ ഈ മൂന്ന് സൂറത്തുകൾ നമ്മൾ പാരായണം ചെയ്യേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ ഉഖ്ബ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു, അമറനി റസൂലുള്ളാഹി അൻ അഖ്റഅ ബിൽ മുഅവ്വിദാതി ഫീ ദുബുരി കുല്ലി സ്വലാത്തിൻ. ഓരോ നിർബന്ധ നമസ്കാരങ്ങൾക്ക് ശേഷവും സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്, സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. അപ്പോൾ നിർബന്ധ നമസ്കാരങ്ങൾക്ക് ശേഷം മറക്കാതെ ഈ സൂറത്തുകൾ നമ്മൾ പാരായണം ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ഖറഅ അൽ മുഅവ്വിദാത്ത് ഹീന യുംസി വഹീന യുസ്ബിഹ് സലാസൻ തക്ഫീഹി മിൻ കുല്ലി ഷൈഇൻ. പ്രഭാതത്തിലും പ്രദോഷത്തിലും മൂന്ന് തവണ ഈ മൂന്ന് സൂറത്തുകൾ പാരായണം ചെയ്താൽ അതവന് മതിയാകുന്നതാണ്. അതുപോലെ നിർബന്ധമായി നമ്മൾ ഓർക്കേണ്ട മറ്റൊരു സമയമാണ് രാത്രി വിരിപ്പിലേക്ക് നമ്മളെത്തുമ്പോൾ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിരിപ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ജമഅ കഫൈ, റസൂലുള്ളാഹിയുടെ രണ്ട് കഫും രണ്ട് കൈകളും ചേർത്തു പിടിക്കും. സുമ്മ നഫസ ഫീഹിമ, അതിനുശേഷം റസൂലുള്ളാഹി ആ രണ്ട് കൈകളിലും ഊതും. ഫഖറഅ ഫീഹിമ, പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്ന് സൂറത്തുകൾ പാരായണം ചെയ്യുകയും റസൂലുള്ളാഹിയുടെ തല രണ്ട് കൈകൾ കൊണ്ട് തടവി കൈ എത്തുന്ന ശരീരത്തിലെ ഭാഗം മുഴുവൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തടവുമായിരുന്നു. യഫ്അലു ദാലിക സലാസ മറാത്തിൻ, മൂന്ന് തവണ ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആവർത്തിച്ചു. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രോഗമുണ്ടാകുന്ന സമയങ്ങളിൽ ഈ മൂന്ന് സൂറത്തുകൾ പാരായണം ചെയ്ത് ശരീരത്തിൽ തടവിയത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പ്രഭാതത്തിൽ, പ്രദോഷത്തിൽ, ഓരോ നിർബന്ധ നമസ്കാരങ്ങൾക്ക് ശേഷവും എല്ലാ രാത്രിയിലും വിരിപ്പിൽ നമ്മളെത്തിയാൽ ഉറങ്ങുന്നതിന് മുമ്പ് മറക്കാതെ പാരായണം ചെയ്യേണ്ട സൂറത്തുകളാണ് ഈ മൂന്ന് സൂറത്തുകളും. ആ മൂന്ന് സൂറത്തുകൾ ഏവർക്കും ഹിഫ്ളുള്ള, അതിൻ്റെ ആശയങ്ങൾ അറിയുന്നവരാണ് നമ്മൾ. പക്ഷേ പലപ്പോഴും അശ്രദ്ധ ഇത്തരം നന്മകൾ നമുക്ക് നഷ്ടപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ മറക്കാതെ ഈ മൂന്ന് സൂറത്തുകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക, അതിൻ്റെ ആശയം പഠിക്കാൻ തയ്യാറാവുക. അള്ളാഹു നമ്മളിൽ നിന്ന് ഇത്തരം നന്മകൾ സ്വീകരിക്കുകയും ഇഖ്ലാസോടുകൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനോട് ചേർന്ന് നിൽക്കാനുള്ള തൗഫീക്ക് നൽകുകയും ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.